കേരളത്തിലെ ജനമനസാക്ഷിയേയും അല്ലെങ്കിൽ രാഷ്ട്രീയത്തെയും ഞെട്ടിക്കുകയും വിറങ്ങലിപ്പിക്കുകയും ചെയ്യുന്ന ഒരുപാട് രാഷ്ട്രീയ വാർത്തകൾ സമീപകാലത്ത് വരികയും എന്നാൽ ആസൂത്രിതമായ ചില മാനേജ്മെൻറ്റുകൾ കൊണ്ട് മീഡിയകളായാലും രാഷ്ട്രീയ പാർട്ടികളായാലും അതൊക്കെ മറക്കുകയും ചെയ്യുന്ന ഒരു വല്ലാത്ത പ്രശ്നം സമീപകാലത്ത് പല വിഷയങ്ങളിൽ നമ്മൾ കണ്ടു നേരത്തെ മുഖ്യമന്ത്രിയുടെ മകനുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മീഡിയകളും രാഷ്ട്രീയക്കാരും ഉദ്ഘോഷിച്ചിരുന്ന എസ് എഫ് ഐ ഒ പിന്നെ റിപ്പോർട്ട് കൊടുക്കേണ്ടുന്ന സമയം അതിക്രമിച്ചു നമുക്കറിയാം അതിൻ്റെ ഒമ്പത് മാസത്തോളമായി എസ് എഫ് ഐ ഇവിടെ പോയി എന്നറിയില്ല ഇനി അത് വല്ല നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വല്ല ചാടി ആത്മഹത്യ ചെയ്തോ അതല്ല മുഖ്യമന്ത്രിയുടെ മകളുടെ വിഷയം എവിടെ എത്തിയെന്നൊക്കെ പറയുന്നതിനിടയിലാണ് ഭരണപക്ഷത്തുള്ള ഒരു എം എൽ എ തന്നെ നേരിട്ട് വന്ന് മറ്റൊരു എം എൽ എ മലപ്പുറത്ത് നിന്ന് അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് വേറൊരു എക്സ് എം എൽ എ അതിനോട് അതേ വാദങ്ങൾ നിരത്തിക്കൊണ്ട് തന്നെ ഉയർത്തിയ ഒരു വലിയ ആരോപണം രണ്ട് ദിവസമായിട്ട് പിന്നെ വീണ്ടും വിസ്മൃതിയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ആസൂത്രിതമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് അൻവർ തന്നെ മെനഞ്ഞാന്ന് പത്രക്കാരെ കാണുന്ന സമയത്ത് പറഞ്ഞത് ഞാൻ പറയുന്നത് കൊണ്ട് നിങ്ങളിത് വിശ്വസിക്കാതിരിക്കരുത് ഞാൻ നല്ല അത് കോട്ട് ചെയ്തിരുന്നു എന്നുവച്ചാൽ അൻവറിന് തന്നെ ഒരു വിശ്വാസം ഇല്ലേ വേണ്ട കാരണം പിന്നെ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ വീട്ടിന് മുമ്പിൽ കരിമ്പുലി കണ്ടു പിന്നെ ജപ്പാനിൽ നിന്ന് വരുന്ന വെള്ളമാണ് അവിടെന്നൊക്കെ പറയുന്ന വർത്താനം തന്നെയാണ് ആണ് ഇതും എന്ന് നിങ്ങൾ വിചാരിക്കേണ്ടെന്നാണ് പത്രക്കാരോട് നേരത്തെ തന്നെ അദ്ദേഹം ഒരു ജാമ്യം എടുക്കുന്ന പോലെ പറഞ്ഞിട്ടുള്ളത് പക്ഷേ ഈ വാർത്തയും അതിന് സമാനമായ വിധത്തിൽ അങ്ങനെ അങ്ങ് നിസ്സാരമാക്കി കളയാൻ പറ്റില്ല എന്ന് അൻവർ കൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് കാരണം ആദ്യം പിന്നെ തുടങ്ങിയത് എവിടെ നിന്നാണ് പറയുന്നത് പറയണത് ഗോവിന്ദമാഷ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുന്ന സീനാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് പക്ഷെ അങ്ങനെയല്ല സംഭവം അങ്ങനെയല്ല സംഭവം ഏകാഗിയായ ഒരു ഭരണപക്ഷ എം ഒരു പോസ്റ്റർ എഴുതി പിടിപ്പിച്ചിട്ട് എസ് പിയുടെ ഓഫീസിന് മുമ്പിൽ ഇരിക്ക വീടിന് മുമ്പിൽ ഇരിക്കുന്നു അദ്ദേഹം പറയുന്നു ഇതിനകത്തുള്ള മരക്കുറ്റിയാണ് പ്രശ്നം എന്ന് പറയുന്നു മരക്കുറ്റി പിന്നെ തേക്കും കുറ്റിയാവുന്നു തേക്ക് പിന്നെ തോക്കാവുന്നു എനിക്ക് തോക്ക് വേണം അല്ലെങ്കിൽ ജീവിക്കാൻ വയ്യ എന്ന് ഭരണകക്ഷി എം എൽ എ പറയണു പിന്നെ പെട്ടെന്ന് മുഖ്യമന്ത്രിയെ കണ്ടിട്ട് ജനാർദ്ദനം പറഞ്ഞാൽ മതി എല്ലാം കൂടി കോമ്പ്ലിമെൻസ് ആക്കി എന്ന് പറയുകയും ചെയ്യുന്നു അങ്ങനെ തീരാവുന്ന ഒരു പ്രശ്നമല്ലല്ലോ ഇത് അങ്ങനെ കോമ്പ്ലിമെൻസ് ആക്കാൻ പറ്റുന്ന ഒരു ഇഷ്യൂ അല്ല യഥാർത്ഥത്തിൽ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ഇഷ്യൂസുകൾ വളരെ ഗുരുതരമായ ഇഷ്യൂസുകളാണ് അദ്ദേഹം പറഞ്ഞത് പിന്നെ തൃശ്ശൂരിലെ പൂരം കലക്കിയത് പിന്നെ ഈ എ ഡി ജി പി ആണ് അത് കഴിഞ്ഞിട്ട് കേരളത്തിലെ ഇടതുപക്ഷമായാലും യു ഡി എഫ് ആയാലും ഒരുമിച്ച് പൊരുതുന്ന സംഘി രാഷ്ട്രീയത്തിന് ഇവിടുത്തെ പോലീസിൽ അമിതമായ സ്വാധീനമുണ്ടെന്ന് പറഞ്ഞു അന്താരാഷ്ട്ര ബന്ധം ആരോപിക്കാവുന്ന സ്വർണ്ണക്കടത്തിൻ്റെ പ്രശ്നം പറഞ്ഞു പിന്നെ ഒരു കസ്റ്റഡി മരണത്തെക്കുറിച്ച് അദ്ദേഹം ആക്ഷേപം ഉന്നയിക്കേണ്ടായി പിന്നെ കീഴുദ്യോഗസ്ഥൻ്റെ ഒരു ആത്മഹത്യയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു കവടിയ കവടിയാറിൻ്റെ അടുത്ത് കൊട്ടാരത്തിൻ്റെ സമീപത്തുള്ള എ ഡി ജി പിയുടെ പിന്നെ സ്വത്തിനെക്കുറിച്ച് പറഞ്ഞു സോളാർ കേസിനെക്കുറിച്ച് പറഞ്ഞു പിന്നെ പറഞ്ഞത് എ ഡി ജി പി ആളെ കൊല്ലിക്കാൻ ശ്രമം നടത്തിയെന്ന ആരോപണം വരെ പറഞ്ഞു എന്നിട്ട് ഞങ്ങളത് കോംപ്ലിമെൻസ് ആക്കിയെന്ന് പറഞ്ഞാൽ ഇത് അൻവറിൻ്റെ പരിധിയിൽ നിൽക്കുന്ന കേസല്ല മുഖ്യമന്ത്രിയുടെ മാത്രം പരിധിയിൽ നിൽക്കുന്ന കേസല്ല കേരളത്തിലെ ജനങ്ങളെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് എന്നിട്ട് മെനഞ്ഞാന്ന് എനിക്ക് രസമുണ്ടായ ഒരു കാര്യം എന്താ വെച്ചാൽ മുഖ്യമന്ത്രിയെ കണ്ടുവന്ന അൻവർ പത്രക്കാരോടാണ് ചൂടാവുന്നത് അദ്ദേഹം പറഞ്ഞത് ഇത് കമ്മ്യൂണിസ്റ്റ് സർക്കാർ ആ ഓർക്കടന്നാണ് അപ്പോൾ കഴിഞ്ഞ ആഴ്ച കമ്മ്യൂണിസ്റ്റ് സർക്കാർ കാശിക്ക് പോയിരുന്നോ അതല്ലെങ്കിൽ പിന്നെ മസനകുടി വഴി ഊട്ടിക്ക് പോയോ കഴിഞ്ഞ ആഴ്ചയും കമ്മ്യൂണിസ്റ്റ് സർക്കാർ അല്ലായിരുന്നോ അവിടെ ഉണ്ടായിരുന്നത് അൻവർ ഈ പരാക്രമങ്ങൾ നടത്തുമ്പോൾ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അല്ലായിരുന്നോ ഇവിടെ ഉണ്ടായിരുന്നത് അത് അദ്ദേഹം അദ്ദേഹം വിശദീകരിക്കേണ്ട ഒരു കാര്യമാണ് പിന്നെ പറഞ്ഞത് ലക്ഷക്കണക്കിന് പാർട്ടി പ്രവർത്തകരുടെ വികാരമാണ് ഞാൻ പറയണതെന്നാണ് എന്നിട്ട് പറയേണ്ടത് ഞാനൊരു സഖാവാണ് ഇതാണോ കമ്മ്യൂണിസ്റ്റ് രീതി എന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞത് ഞാൻ പരാതി കൊടുത്തു എല്ലാം തീർന്നു എന്നാണ് എൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു പരാതി കൊടുക്കാനായി മുമ്പിൽ പച്ചക്ക് പട്ടാ പകൽ ഇദ്ദേഹം കസേരട്ടിരുന്നത് ഈ പരാക്രമങ്ങൾ മുഴുവൻ നടത്തിയത് ഇത് ആദ്യം ചെയ്യായിരുന്നല്ലോ പാർട്ടി ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നല്ലോ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നല്ലോ പാർട്ടി സെക്രട്ടറി ഇവിടെ ഉണ്ടായിരുന്നല്ലോ പെണ്ണും കടലാസം ഉണ്ടായിരുന്നല്ലോ എന്തേ അദ്ദേഹം ഈ പരാതി കൊടുത്തു എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്ന സാധനത്തെ ഇത്തരം ഒരു വലിയ വിഷയത്തിലേക്ക് കൊണ്ടുവന്നത് പാർട്ടി പ്രവർത്തകരുടെ വികാരത്തെയാണ് ഇയാൾ അഡ്രസ്സ് ചെയ്തതെങ്കിൽ അതാണോ കമ്മ്യൂണിസ്റ്റ് രീതി എന്ന് പറയുന്നത് അങ്ങനെയാണോ പരസ്യമായിട്ട് നാട്ടിൽ പറയുക എന്നിട്ട് രഹസ്യമായിട്ട് മുഖ്യമന്ത്രി സെക്രട്ടറിയുമായി കൂട്ടിച്ചേർന്ന് ഇത് ഒത്തുതീർപ്പാക്കുക എന്നതാണോ അതിലും വലിയ രഹസ്യ കാര്യം അദ്ദേഹം പറയുന്നുണ്ട് മുഖ്യമന്ത്രിയെ നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ് അന്തസ്സുള്ള തീരുമാനമാണ് മുഖ്യമന്ത്രി എടുത്തതാണ് എന്താ അന്തസ്സുള്ള തീരുമാനം എ ഡി ജിപ്പിനെ കുറിച്ച് അന്വേഷിക്കാൻ എസ് എക്ക് ചാർജ് കൊടുത്തു ഭയങ്കര അന്തസ്സുള്ളതാണ് ഇതിൽ ശരിക്കും പറയേണ്ടത് അന്തംസിനുള്ള തീരുമാനം എന്നാണ് അന്തം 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 കമ്മികളായിട്ടുള്ള സഖാക്കൾക്കുള്ള തീരുമാനം എന്നാണ് ശരിക്കും പറയേണ്ടത് അല്ലാതെ അന്തസ്സുള്ള ഇതിനെ കുറിച്ച് പറയേണ്ടത് അല്ലെ പിന്നെ അദ്ദേഹം എന്താ പിന്നെ പത്രക്കാർ ചോദിച്ചു എ ഡി ജി പി നടപടി എടുത്തു അപ്പം അദ്ദേഹം തന്നെ പറയുന്ന മറുപടി ഉണ്ട് നടപടി നടപടിയെടുത്താൽ അവർ കേസിന് പോയാലോ പിന്നെ നടപടി എടുക്കല്ലാതെ ആഫ്രിക്കയിലെ കരിമ്പുലികൾക്ക് എ ഡി ജിപ്പിനെ പിടിച്ചു കൊടുക്കാൻ പറ്റുമോ അത് നടക്കുന്ന കാര്യമല്ലല്ലോ രാജ്യത്തൊരു പ്രൊസീജിയർ ഉണ്ട് ഈ പരാതി അൻവർ പറഞ്ഞതിന്റെ ഒരു നടപടിക്രമം എന്ന് പറയുന്നത് നടപടിയെടുക്കൽ തന്നെയാണ് കോടതിയിൽ പോകുകയിരിക്കും അത് പോയാൽ അതിനെ മറികടക്കാൻ കഴിയുന്ന തീരുമാനം എടുക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് മുഖ്യമന്ത്രിയാണ് അദ്ദേഹമാണ് അങ്ങനെ ചെയ്യേണ്ടത് ഇന്നലെ പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് അദ്ദേഹം ഒരു പകുതി നിരാശനായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി ഇന്നലെ സ്വാഭാവികമായി പാർട്ടി സെക്രട്ടറിയെ കണ്ടു അദ്ദേഹം കൂടുതൽ ഊർജ്ജസ്വലനായി അതൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ പാർട്ടി സെക്രട്ടറി കാണുമ്പോൾ ഊർജ്ജസ്വലനാകുന്നതിൻ്റെ പുറകില് വേറെ രാഷ്ട്രീയമുണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും നീ വേതറാവണ്ട നമുക്ക് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടാവും ഉടനെ ഇറങ്ങി വന്ന പിന്നെ അൻവർ പറയുന്ന കാര്യം രണ്ടാമത് പറയുന്ന കാര്യമാണ് എന്താണ് കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴേ എന്നാണ് പിന്നെ ഇതിൻ്റെ അർത്ഥം എന്താണ് അദ്ദേഹം തന്നെ പറയുന്നു കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴേ തുടങ്ങി ഇപ്പോഴേ തീർന്നു എന്നാണ് എ ഡി ജി പിയെക്കുറിച്ചുള്ള ഈ നിങ്ങൾ പത്രക്കാരോട് കേട്ടെ ഈ ഈ ഒരു ഒരു മീഡിയ ഒരു മീഡിയ എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ ഒരു നേതാവ് ഉണ്ടാക്കി അദ്ദേഹം പാർട്ടി നയിക്കാൻ വേണ്ടി പോയതിനു ശേഷം മീഡിയയുടെ ചുമതല വേറൊരു സഖാവിനെ ഏൽപ്പിച്ച ഒരു മീഡിയ എ ഡി ജി പിയുടെ വക്കാലത്തുമായിട്ട് മഞ്ഞാന്ന് വന്നു എന്താ എന്താ പറഞ്ഞത് ഒരു റിപ്പോർട്ടർ ടി വി തന്നെ അങ്ങനെ തന്നെ പറയാം എല്ലാവർക്കും അതിൽ നിന്ന് അതിൻ്റെ പിന്നെ ഹെഡായിട്ടുള്ള ആൾ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ എ ഡി ജി പി വാങ്ങിയിരിക്കുന്ന ഭൂമി അത് കുറേ മുമ്പ് വാങ്ങിയതാണ് അദ്ദേഹത്തിന്റെ ഭാര്യക്ക് നല്ല സ്വർണ്ണ കച്ചവടമൊക്കെ ഫാമിലിയാണ് അത് കൊടുത്തതായിരിക്കാം പിന്നെ ഈ പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ് ഒന്നും ഇല്ലപ്പാ അത് അയ്യായിരം സ്ക്വയർ ഫീറ്റിന്റെ ഉള്ളു എന്ന് ഒരു മീഡിയ ജസ്റ്റിഫൈ ചെയ്യാൻ ഇതേ ഭിത്വാന് എന്നെ കുറിച്ച് പറഞ്ഞ കഥ ഉണ്ട് ഇവിടുത്തെ അഞ്ച് പ്രാവശ്യം മുനിസിപ്പാലിറ്റി കോർപ്പറേഷനും പിന്നെ വിജിലൻസും ഇ ഡി ഒക്കെ അളന്ന വീടിന് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം ആ സ്ക്വയർ ഫീറ്റിനെ കുറിച്ച് ഇയാൾ ഒരു മണിക്കൂർ ചാനലിലിരുന്നിട്ട് ഇഞ്ചി വരുന്ന വഴി ഇഞ്ചി മുളക്കുന്ന വഴി ഇഞ്ചി വിൽക്കുന്ന വഴി അതിനെക്കുറിച്ചുള്ള സയൻറ്റിഫിക്കൽ ക്ലാരിഫിക്കേഷൻസ് എന്നിട്ട് പറഞ്ഞത് പതിനയ്യായിരത്തിൻ്റെ കൊട്ടാരം ഞാൻ ഉണ്ടാക്കിയെന്നാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ മീഡിയ ധർമ്മവും ഒന്നുമില്ല എ ഡി ജി പി യുടെ വക്കാലത്ത് പിടിച്ചിട്ട് അല്ലെങ്കിൽ വമ്പന്മാരുടെ പൈസ വാങ്ങാനല്ല ജേണലിസത്തെ കച്ചവടം ചെയ്യേണ്ടതെന്ന് ആ സുഹൃത്തിനോട് ഞാൻ പറയാൻ ഒരു കാര്യം ഇതിനകത്ത് കൺക്ലൂഷൻ ഉള്ളൂ അൻവർ കളവ് പറയുന്നു എന്ന് അൻവർ സമ്മതിക്കുമോ അൻവറിന് ബോധ്യമുണ്ടോ അൻവർ കളവാണോ പറഞ്ഞത് കളവ് പറഞ്ഞിട്ടില്ല എന്ന് ആയിരം വട്ടം അൻവർ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് അത് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും അൻവരും തമ്മിൽ കോംപ്ലിമെൻസ് ആക്കേണ്ട പ്രശ്നമല്ല ജനാർദ്ദം പറഞ്ഞ പോലെ അത് കോംപ്ലിമെൻസ് ആക്കേണ്ട പ്രശ്നമല്ല അത് ജനങ്ങൾ അറിയേണ്ട പ്രശ്നങ്ങളാണ് ആ പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ കൃത്യമായിട്ട് പറയുക തന്നെ വേണം പിന്നെ ഞാനന്ന് പിന്നെ ടി വിയുടെ മുമ്പിൽ വരുമ്പോൾ ഞാനെന്ന് പറഞ്ഞിരുന്നു അൻവർ സൂക്ഷിക്കണം കാരണം ഞാനിത് കുറെ അനുഭവിച്ചതാണെന്നൊക്കെ പറഞ്ഞിരുന്നു അപ്പോൾ അൻവർ അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല അത് കേട്ട് പേതാറായിട്ടെന്ന് തോന്നുന്നുണ്ട് പിറ്റേം തന്നെ മുഖ്യമന്ത്രിൻ്റെ അടുത്ത് പോയി അദ്ദേഹം അദ്ദേഹത്തിന് തോക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല മുഖ്യമന്ത്രിൻ്റെ അടുത്ത് പോയിട്ട് പിന്നെ എല്ലാം കൂടി കോംപ്രമൈസ് കോംപ്രമൈസാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എനിക്കറിയില്ല അങ്ങനെ പേടിക്കാൻ അങ്ങനെയൊക്കെ പേടിക്കേണ്ട കാര്യത്താണ് ഈ മടിയിൽ കരയില്ലെന്നൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഒരുപാട് കളിയാക്കിയാണ് അൻവർ ഭയങ്കരമാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് പക്ഷെ ഒരു നിമിഷം പോലും ഞാൻ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട് ഈ വിഷയങ്ങളോട് എന്ന് അൻവർ പറയില്ല ഒരു കാരണവശാലും പറയില്ല കാരണം എന്താന്ന് വെച്ചാൽ എനിക്ക് കൃത്യമായ ധാരണ ഉണ്ടായിരുന്നു എവിടെ വരെ ഇവർക്ക് പോകാൻ കഴിയും രാജ്യത്ത് ഒരുപാട് വ്യവസ്ഥിതികളും നിയമവും സംവിധാനങ്ങളൊക്കെ ഉണ്ട് രാജ്യം ഭരിക്കുന്ന മുഖ്യമന്ത്രി മാത്രം അൻവർ വ്യന്തരേണ എന്നല്ല സൂചിപ്പിച്ച പോലെ മുഖ്യമന്ത്രി ആയത് ഒരു കൊടുക്കുന്നുണ്ട് ആര് അത് അദ്ദേഹം തീർച്ചയായിട്ടും പാർട്ടി സെക്രട്ടറിയെ കണ്ടിറങ്ങിയപ്പോൾ ആവേശത്ത് പറഞ്ഞതായിരിക്കാം അത് തന്നെ എനിക്ക് പറയാനുള്ളത് ഇവിടെ മുഖ്യമന്ത്രി മാത്രമല്ല മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ശശി മാത്രമല്ല എ ഡി ജി പി മാത്രമല്ല ഈ രാജ്യത്ത് ഒരുപാട് വ്യവസ്ഥതയുണ്ട് കുറച്ചൊക്കെ ചിലപ്പോൾ ഭരണകൂടം വേട്ടയാടാൻ ഇറങ്ങിയാൽ സഹിക്കേണ്ടി വരും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതിന്റെ ഒരു കഥാന്ത്യം എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ കൃത്യമായിട്ട് പരിശോധിച്ചാൽ എ ഡി ജി പി യേയും അത് എന്താണ് പിന്നെ ജസ്റ്റിസ് സുജിത് ദാസിനെയും എ ഡി ജി പിട്ടാനുള്ള തെളിവ് അൻവറിന്റെ കയ്യിലുണ്ട് അൻവറിനെ പൂട്ടാനുള്ള തെളിവ് മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ട് മുഖ്യമന്ത്രിയെയും അൻവറിനെയും പൂട്ടാനുള്ള തെളിവ് മുഖ്യമന്ത്രിയുടെ സകലമാന നെറികേടുകൾക്കും കൂടെ നിന്നിട്ടുള്ള അതിനുവേണ്ടി പിന്നാലെ നടന്നിട്ടുള്ള എ ഡി ജി പിയുടെയും എസ്പിയുടെയും കയ്യിലുണ്ട് എസ്പിയേയും എ ഡി ജി പിയേയും അൻവറിനെയും മുഖ്യമന്ത്രിയെയും പൂട്ടാനുള്ള എല്ലാ മരുന്നും ശശിയുടെ കൈയ്യിലുണ്ട് എന്തായി ആര് ശശിയായി ബാക്കിയുള്ളവരൊക്കെ ശശിയായി അതാണ് ഭഗതാനത്തെ ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത് ഇത്രേ ഇതിൻ്റെ കാര്യമുള്ളൂ ഞാൻ മീഡിയ പ്രവർത്തകരോട് സ്നേഹപൂർവ്വം പറയണത് ഇതൊക്കെ ശരി ഇതൊക്കെ ഇവർ ഈ കളി നടത്തുകയാണ് പക്ഷെ അതിനിടയിൽ നിങ്ങൾ ഒരുപാട് പണിയെടുത്ത അത്യധ്വാനം ചെയ്ത മീഡിയ അതിൻ്റെ സർവ ശക്തി ഉപയോഗിച്ച് ചെയ്ത ഒരു വർക്കാണ് വയനാട്ടിലെ ഈ മഹാദുരന്തം ഒന്നല്ല പത്തല്ല നൂറല്ല ഒരുപാട് പേർ ആ ദുരന്തം നിങ്ങൾ മറന്നു പോകരുത് ഇതിനിടയിൽ ഈ ബഹളത്തിനിടയിൽ ഇപ്പോഴും റീഹാബിലിറ്റേഷൻ മാസം കഴിഞ്ഞു പ്രഖ്യാപിച്ചിട്ടില്ല ആ മനുഷ്യരിങ്ങനെ പിന്നെ പൂർണ്ണ അനാഥരായവർ സങ്കടങ്ങൾ ബാക്കിയുള്ളവരൊക്കെ അവിടെ നിൽക്കുകയാണ് ഇവരുടെ ഈ നെറികട്ട ആളശേഷിയാക്കണ ഈ ഏർപ്പാടുകൾക്ക് അപ്പുറത്ത് അത് മറന്നു പോവരുത് എന്നുകൂടെ നിങ്ങളോട് അഭ്യർത്ഥിക്കാനാണ് ഞാൻ നിങ്ങളെ കാണാനിപ്പോൾ കാണുന്നത് തീർച്ചയായിട്ടും അൻവർ ഞാൻ പറഞ്ഞല്ലോ അൻവർ പറയണത് അൻവറിന്റെ മാത്രം വിഷയമാണെങ്കിൽ അൻവറിന്റെ പിന്നെ പാർക്ക് പൊട്ടിച്ചത് പറയാം അൻവറിൻ്റെ പേരിൽ കേസെടുത്തത് പറയാം അൻവറിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ പറയാം പക്ഷേ അൻവർ പറഞ്ഞിരിക്കുന്നത് കൊലപാതകമാണ് എ ഡി ജി പിയെ പോലെ ഒരു നിയമം പരിപാലിക്കേണ്ട ഉദ്യോഗസ്ഥൻ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട് എന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തു എന്നാണ് ഒരു കസ്റ്റഡി മരണത്തിന് പോലീസ് ഉത്തരവാദിയായിട്ടുണ്ട് എന്നാണ് അങ്ങനെ ഒരു കേസ് എങ്ങനെയാണ് പിന്നെ മുഖ്യമന്ത്രിയുടെയും പിന്നെ പാർട്ടി സെക്രട്ടറിയുടെയും അൻവറിൻ്റെയും മാത്രം പ്രശ്നമാവുക എന്നുള്ളതാണ് എൻ്റെ ചോദ്യം അൻവർ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളതല്ല അൻവർ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ബോധ്യമുള്ളതായതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത് ഞാൻ കരിമ്പുലിനെ കുറിച്ചല്ല പറയുന്നത് ജപ്പാൻ കുടിവെള്ളത്തെ കുറിച്ചല്ല പറയണത് ഞാൻ പറയുന്ന കാര്യം അൻവർ പറഞ്ഞിട്ടുള്ള എ ഡി ജി പൂരം കലക്കുന്ന പ്രശ്നം പറഞ്ഞാരാ ഇപ്പം സി പി ഐയിലെ വയനാട് ജില്ലയിലെ സി പി ഐയുടെ സെക്രട്ടറി പറഞ്ഞത് നിങ്ങളൊക്കെ വാർത്ത കൊടുത്തു പക്ഷെ എവിടെയോ അത് മിസ്സായില്ലേ എന്താ അദ്ദേഹം പറഞ്ഞത് ആ വൈറ്റ് കാർഡിന്റെ വോളണ്ടിയേഴ്സ് വിതരണം ചെയ്തിരുന്ന ഭക്ഷണം തടഞ്ഞത് ആസൂത്രിതമാണ് എന്ന് വെച്ചാൽ രാജൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന റീഹാബിലിറ്റേഷൻ വർക്കിനെ അവിടെ പൊളിക്കാൻ വേണ്ടി ചെയ്തതാണ് എ ഡി ജി പി എന്ന ആരോപണം സി ഭരണകക്ഷിയുടെ ജില്ലാ സെക്രട്ടറി മറ്റൊന്ന് ഭരണകക്ഷിയുടെ എം എൽ എ ആ എം എൽ എ സപ്പോർട്ട് ചെയ്ത എൻ്റെ പൊതുജീവിതം തന്നെ അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് വേറൊരു ഭരണകക്ഷി എം എൽ എ മറ്റൊരു മുൻ ഭരണകക്ഷി എം എൽ എ വന്നിട്ട് പിന്നെ ശശിക്കെതിരെ പറയുക ഇതൊക്കെ നിസ്സാരമായിട്ട് എങ്ങനെ കാണാൻ പറ്റുക ഇതിൻ്റെ ഏത് തരത്തിലുള്ള അന്വേഷണം വേണമെന്നാണ് ആവശ്യപ്പെടുന്നത് അന്വേഷണം ഏതാണെന്ന് തീരുമാനിക്കേണ്ടത് ഏതായാലും എ ഡി ജി പിയെ കുറിച്ച് എസ് ഐ അല്ല പ്രതിപക്ഷ നേതാവ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് സി ബി ഐ പോലെയുള്ള ഒരു ഏജൻസി വേണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ അതിനെ ഓൺ ചെയ്യാണ് ഞങ്ങളുടെ പാർട്ടിയായ വിഷയത്തിൽ പാർട്ടിയുടെ അഭിപ്രായം പറയും അതുകൊണ്ട് അന്വേഷണം ഏതായാലും ഈ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാതെ പിന്നെ എന്താണ് ഹെഡ് മാഷയെക്കുറിച്ച് അന്വേഷിക്കാൻ വാശ ഏല്പിക്കണ പണി ശരിയായ പണിയല്ലേ അതാ ലീഗ് എന്തായാലും സമരം ഇട്ടെടുക്കുമല്ലോ തീർച്ചയായിട്ടും ഐ പോറഞ്ചൊറിച്ചിൽ നടക്കണ്ടോ എനിക്കറിയില്ല പക്ഷെ അകിട് മാന്തി കൊടുക്കുന്ന പണി സുരേന്ദ്രൻ ചെയ്യുന്നുണ്ട് അനങ്ങിയാലും മെനക്കെടുന്ന് സുരേന്ദ്രൻ എവിടെയുള്ളത് സുരേന്ദ്രൻ്റെ സ്ട്രോങ് സുര അല്ല ഞാൻ പറയുന്നേ അല്ല ആറാം ആറം പീഡ് ആ ഓക്കെ ഓക്കെ സോറി സോറി ആ ആ അല്ല പ്രതിപക്ഷത്തെ കുറിച്ച് ഈ പ്രതിപക്ഷത്തിന് റോട്ടുമെന്ന് ഇറങ്ങാൻ എപ്പോഴാണ് സമയം ഉണ്ടാവുക ആചാര വിഷയങ്ങളല്ലേ വന്നോണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ വയനാട് റീഹാബിലിറ്റേഷൻ ഇഷ്യൂസുകൾ ഞങ്ങൾ സമരം ചെയ്യേണ്ടതാണ് ഇത് സമരം ചെയ്യേണ്ടതാണ് ഞങ്ങൾക്ക് പറയാവുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തലാണ് ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ആ ബോധ്യപ്പെടുത്തലുകൾക്ക് റിസൾട്ട് ഉണ്ടായിരുന്നുവെന്നും ജനങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നും ജനങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് അതല്ലാതെ സമരരീതികൾക്കൊക്കെ പഴയ ഒരു രീതിയല്ലല്ലോ കേരളത്തിൽ പൊതുവെ സ്വീകരിക്കുന്നത് ആ അർത്ഥത്തിൽ ഞങ്ങൾ സമരരംഗത്ത് തന്നെ ഉണ്ടെന്നാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം ഞങ്ങൾ തന്നെയാണ് ഞങ്ങൾ സതീഷം പറഞ്ഞൊരു കാര്യമുണ്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ കേരളത്തിൻ്റെ നിയമസഭ അന്നും ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് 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 എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ രവിയെക്കുറിച്ച് ഞാൻ കണ്ണൂരിൽ നിന്ന് സംസാരിക്കുമ്പോൾ മാതൃഭൂമിയുടെ ലേഖകൻ ലേഖകനെന്ന് ചോദിച്ചതിന് ഗവൺമെൻറ് ആരാണീ രവി ആ രവി ആരാണ് നിങ്ങൾ കണ്ടു ഇ ഡിയുടെ മുമ്പിലേക്ക് പോയ രവി അത് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ പ്രൈവറ്റ് സെക്രട്ടറി പിന്നെ അദ്ദേഹം ശിവശങ്കർ ജയിലിലേക്ക് പോയി അത് കഴിഞ്ഞിപ്പോൾ ശശി അവിടെ ഏതാ ഉള്ളത് ഒരു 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 മര്യാദയുള്ള ആരാ ഉള്ളത് എല്ലാവരും കള്ളന്മാര് പോലീസും കള്ളന്മാര് മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ശശി അതിനേക്കാൾ ഭീകരമാണെന്ന് പാർട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു പിന്നെ ആരാ ഉള്ളത് അവിടെ അത് തിരുവഞ്ചൂരിനോട് തന്നെ ചോദിക്കും എനിക്ക് ആരാധകം ഒരാഗ്രഹമില്ല ഒരഗ്രഹവും അങ്ങനെ ഒരു അഭിപ്രായം ഇല്ല അൻവറിൻ്റെ ലക്ഷ്യം പിന്നെ പാർട്ടി സെക്രട്ടറി അൻവറെ കൂടി തീരുമാനിച്ചിട്ട് അടുത്ത ദിവസങ്ങളിൽ പുറത്തു വരും പക്ഷെ അൻവറിൻ്റെ ലക്ഷ്യം എന്ത് എന്ത് തേങ്ങാ കൊലയാണെങ്കിലും ഈ കൊലപാതകം അടക്കം പറഞ്ഞിരിക്കുന്ന സ്വർണ്ണക്കടത്തടക്കം പറഞ്ഞിരിക്കുന്ന കസ്റ്റഡി മരണം അടക്കം പറഞ്ഞിരിക്കുന്ന ഈ പ്രശ്നത്തെ അങ്ങനെ വിടാൻ പറ്റുന്ന കാര്യമല്ല അയാളുടെ ഇഷ്ടം എന്തോ അല്ല സി പി എമ്മും ഞാനൊരു സഖാവാണെന്ന് റീ പോസ്റ്റ് ഇട്ടു അതിലൊന്നും നിൽക്കുന്ന പ്രശ്നമല്ലേന്ന് അത്ര ഭീകരമായ ഇഷ്യൂസ് അല്ലേ ഇത് അൻവറിൻ്റെ പിന്നെ വ്യക്തിപരമായ സുഖനഷ്ട ലാഭങ്ങളുടെ ഒന്നും പറയാം സംസാരിക്കേണ്ട വിഷയമല്ലത് ഇതൊരു പബ്ലിക്കിൽ അല്ലെങ്കിൽ അൻവർ വന്ന് പറയണം ഞാൻ അന്ന് പറഞ്ഞത് തെറ്റായിപ്പോയി അങ്ങനെയൊന്നുമില്ല എ ഡി ജി പി വളരെ മാന്യനാണ് കൊലപാതകം നടന്നിട്ടില്ല അദ്ദേഹം ആളുകളെ കൊല്ലിക്കുന്നില്ല എന്ന് മാത്രമല്ല ആ കുട്ടികളെ പോലും ഓമനിക്കുന്ന ആളാണ് എനിക്കൊരു തെറ്റ് പറ്റിയാന്ന് പറയട്ടെ ഇന്നലെയും അൻവർ നിങ്ങളെ മുമ്പിൽ വെച്ച് പറഞ്ഞത് ഞാൻ പറഞ്ഞ വാദങ്ങളിൽ നിന്ന് പുറകോട്ടു പോകുന്നില്ല അന്വേഷണം നടക്കട്ടെ എന്നിട്ട് അദ്ദേഹം പറയണ്ടേ ഇനി ഞാൻ പറയാന്നാണ് രാഷ്ട്രീയ എനിക്ക് ഞാൻ ഒറ്റ കാര്യം പറയാ എന്നെക്കുറിച്ച് പരിഹസിച്ച് പോസ്റ്റ് ഇടാളാണ് അൻവർ ആ അൻവർ പറയുകയാണ് എനിക്ക് ജീവിക്കണമെങ്കിൽ തോക്കു വേണം ഞാനിതുവരെ പറഞ്ഞിട്ടില്ല ഈജാതി അതിക്രമങ്ങൾ എനിക്കത്ര നടത്തിയിട്ട് ഞാനിതുവരെ എനിക്ക് ജീവിക്കാൻ തോക്കുകയാണെന്ന് പറഞ്ഞ് മാത്രമല്ല എൻ്റെ എൻ്റെ ഫാദറിൻ്റെ തോക്ക് ഞാൻ കൊണ്ട് സറണ്ടർ ചെയ്തു ഇനി അത് വെച്ചിട്ട് ഇവർ കുഴപ്പമുണ്ടാക്കേണ്ടതെന്ന് വെച്ചിട്ട് ഇവന് ഈ തോക്കിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തിട്ട് തോക്ക് വേണമെന്നാണ് പറയുന്നത് അങ്ങനെ പറയുന്ന പറയുന്നൊരു സാഹചര്യത്തിൽ അൻവറിന് എന്നല്ല ഏതൊരു പൗരനും അവരുടെ ജീവനും സ്വത്തിനൊക്കെ ഉണ്ടാക്കുന്ന അനാവശ്യമായ തെറ്റായ തരത്തിലുള്ള എല്ലാ ഭീഷണികളെയും ചേർക്കാൻ പരസ്പരം ഉത്തരവാദിത്വം ഉണ്ട് അത് പ്രതിപക്ഷ നേതാവിനുണ്ട് മുസ്ലിം ലീഗ് ഉണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് അങ്ങനെ അല്ല ഇല്ല അല്ല അത് നിങ്ങൾ ചോദിക്കണമെങ്കിൽ മനസ്സിലായിട്ടുണ്ട് അങ്ങോട്ട് ഇത് പോകണ്ട അങ്ങട്ടിത് പോണ്ടെന്നറിയാം നിങ്ങൾ ചോദിക്കണമെങ്കിൽ അല്ലല്ല അൻവർ അത്ര വലിയ കോസിലൊന്നല്ല അൻവർ അതൊന്നും ഞാൻ വിചാരിക്കണില്ല അങ്ങനെ കോസ് നിൽക്കുന്നൊന്നല്ല അൻവർ അൻവറുമായി ബന്ധപ്പെട്ട നിസ്സഹായ അവസ്ഥയിൽ നിന്ന് അൻവർ പറഞ്ഞിട്ടുള്ള കാര്യം അത് ഇതൊരു ഭയങ്കര കോസ് നിൽക്കുന്ന ആളാണ് അൻവർ എന്നുള്ള അഭിപ്രായമൊന്നും ഇതിനകത്തില്ല അങ്ങനെ ഞങ്ങൾ വിചാരിക്കണേലില്ല